കുറുമാത്തൂർ പഞ്ചായത്തിലെ തർക്കഭൂമിയിൽ അനുവദിച്ച 17 പട്ടയങ്ങൾ റദ്ദ് ചെയ്യാൻ ആവശ്യപ്പെടാൻ എം.വി. ഗോവിന്ദൻ എം.എൽ.എയുടെ അധ്യക്ഷതയിൽ ചേർന്ന അവലോകന യോഗം തീരുമാനിച്ചു. തളിപ്പറമ്പ് താലൂക്ക് ഓഫീസ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗത്തിൽ ലാൻഡ് ബോർഡ് അംഗങ്ങളും ഉദ്യോഗസ്ഥരും ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളും പങ്കെടുത്തു. കുറുമാത്തൂർ പഞ്ചായത്തിലെ 177 ഏക്കർ ഭൂമിയാണ് പലരും കയ്യേറി കൈവശം വച്ചിരിക്കുന്നത്. ഭൂപരിഷ്കരണ നിയമപ്രകാരം സർക്കാരിൽ നിക്ഷിപ്തമായ ഭൂമിയാണിത്. നിയമം പ്രാബല്യത്തിൽ വന്നപ്പോൾ സഹകരണ ബാങ്കുകളിലും മറ്റും പണയത്തിലുള്ള ഭൂമിക്ക് 3 വർഷത്തെ ഇളവ് നൽകിയിരുന്നു. ഇത് ദുർവിനിയോഗം ചെയ്താണ് ക്രയവിക്രയം നടത്തിയത്. 17ഓളം പട്ടയങ്ങൾ ഈ ഭൂമിയുമായി ബന്ധപ്പെട്ട് നിലവിലുണ്ട്. ഇവയെല്ലാം കള്ളപ്പട്ടയങ്ങളാണെന്നാണ് വിലയിരുത്തുന്നത്. 50 വർഷത്തോളമായി നിലനിൽക്കുന്ന പ്രശ്നം ഇത്രയും വഷളാക്കിയത് ഉദ്യോഗസ്ഥരാണ്. സർക്കാരിൽ നിക്ഷിപ്തമായ ഭൂമിയുമായി ബന്ധപ്പെട്ട ഒരു ക്രയവിക്രയത്തിനും നിയമസാധുതയില്ല. പട്ടയങ്ങൾ എങ്ങനെ ലഭിച്ചു എന്നത് പരിശോധിക്കണം. എന്തിന്റെ അടിസ്ഥാനത്തിൽ പട്ടയം നൽകി എന്നതും പരിശോധിക്കണം. അവ റദ്ദ് ചെയ്യാൻ അപ്പലേറ്റ് അതോറിറ്റിയോട് ആവശ്യപ്പെടുമെന്നും എംഎൽഎ പറഞ്ഞു.
അതുകൊണ്ട് 17 ആൾക്ക് കൊടുത്ത പട്ടയം ഉൾപ്പെടെ റദ്ദ് ചെയ്യണം. ആവശ്യമായ പിന്നീട് നമുക്ക് വിതരണം ചെയ്യാം. ഭൂമി ആർക്കൊക്കെ വിതരണം ചെയ്യണമെന്നത് വേറെ തീരുമാനിക്കാം. ഇതിൻ്റെ അകത്ത് കുടിയേറി താമസിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവില്ലേ?
വാങ്ങിയവരുണ്ടല്ലോ, 300-ലധികം കുടുംബങ്ങൾ.
170, 177 ആൾ അനധികൃതമായി താമസിക്കുകയാണ്.
300ആണ് കൊടുക്കുന്നുണ്ടല്ലോ.
അവർക്ക് 300, 300, 400, 500 എത്രയായാലും അത് എന്ത് വേണമെന്ന് പിന്നെ തീരുമാനിക്കാം.
നികുതി അടച്ച റസീത് ഇപ്പോഴും നികുതി കൊടുത്ത രേഖ.
ആദ്യം ഗവൺമെന്റ് കയ്യിലേക്ക് ഭൂമി വരട്ടെ.
അനധികൃതമായി കൈവശം വെക്കുന്ന സർക്കാർ ഭൂമി തിരിച്ചുപിടിക്കണമെന്നാവശ്യപ്പെട്ട് രൂപീകരിച്ച ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ പട്ടയം റദ്ദ് ചെയ്യാനുള്ള നടപടിയെ സ്വാഗതം ചെയ്തു. ഭൂമി കൈവശം വെച്ചിട്ടുള്ള സാധാരണക്കാരെ ബാധിക്കാത്ത രീതിയിലാണ് പ്രശ്നം കൈകാര്യം ചെയ്യാനാണ് യോഗത്തിന്റെ തീരുമാനം. തിരിച്ചുപിടിക്കുന്ന ഭൂമി ലൈഫ് പദ്ധതി പ്രകാരം ഭൂമിയില്ലാത്തവർക്ക് നൽകുന്ന കാര്യവും പരിഗണിക്കും. എം.വി. ഗോവിന്ദൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. Land board deputy collector Rajeesh, RDO Ajayakumar, ഭൂരേഖ തഹസിൽദാർ K Chandrasekharan, tahsildar Kalabhaskar, CM Krishnan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Taliparamba.